പ്രവീണയ്ക്ക് എന്തെങ്കിലും ഫാമിലി പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ വിവാഹം ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഫാമിലിയിൽ ആ വിവാഹബന്ധത്തിൽ നേരത്തെ കൂട്ടി കുറേ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അളിയനല്ല, ഹസ്ബൻഡ് അവളെ കൂടെയാണ് എപ്പോഴും സപ്പോർട്ടാണ്. അപ്പം ഞാൻ ഈ പ്രശ്നം വന്നപ്പോൾ അവളോട് ചോദിച്ചെടി, എന്തെങ്കിലും നിൻ്റെ ഹസ്ബൻഡിനെതിരെ നിനക്ക് ഇഷ്ടമില്ലായ്മ ഉണ്ടോ? നീ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്നതായിട്ട് നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, നീ അങ്ങനെ നിൽക്കണ്ട, ഞാനുണ്ട്, നീ പറയാം, നമുക്കത് വേണ്ടെന്ന് വയ്ക്കാം, നീ അച്ഛനും അമ്മയും നോക്കണ്ട, ഞാനുണ്ടെന്ന് അവളോട് പറഞ്ഞു. അവൾ പറഞ്ഞില്ല, ഹസ്ബൻഡിനെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ നോക്കും, കുഞ്ഞിനും ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമില്ല. പക്ഷേ പണ്ടൊരു സമയത്ത് ഒരു കേസുണ്ടായിട്ടുണ്ട്. അച്ഛനും അമ്മയും കൊച്ചിനെ ഇതുപോലെ ഒരു കേസ് സ്റ്റേഷനിലുണ്ട്. കൊച്ചിൻ്റെ വളയൊക്കെ തട്ടിപ്പറിക്കുകയും റൂമിൽ അടച്ചിടുകയും ചെയ്ത ഒരു കേസ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് അവരെ വിളിപ്പിച്ച് താക്കീത് കൊടുത്ത് ആണ് എഴുതി വെപ്പിച്ച് ഇനി മേലാൽ ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കൊച്ച് അന്ന് വെച്ചത് വീട്ടിലോട്ട് പോയില്ല. പിന്നെ ഈ പ്രശ്നം നടന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, കുടുംബ വീട്ടിൽ നിൽക്കണ്ട, അവർ രണ്ടുപേരായതുകൊണ്ട് അവിടെ നീ പോണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അവർ ആണ് ഇവിടെ താമസിക്കാൻ തുടങ്ങിയത്, ഇങ്ങ് മാറി. അതിനുശേഷം തൊട്ട് അവരെ ഭാഗത്തുനിന്ന് പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ സഹോദരിയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പം സഹോദരിക്ക് ഒരു ചെറിയൊരു അളിയനൊരു ചെറിയൊരു പിണക്കം ഉണ്ടായിരുന്നു. അത് സഹോദരിക്കൊരു ചെറിയ അവിടെ എന്തോ ഒരു ഇതിൽ അളിയൻ എതിർത്തു എന്നുള്ള രീതിയിൽ ചെറിയൊരു അളിയ അവർ തമ്മിലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാശിക്കാണെന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം ഈ കൊച്ചിനെ ഇതുപോലെ പറഞ്ഞത്. എന്നാലും ഇവരെ വാക്ക് കേട്ടത് പറയാൻ പാടില്ലല്ലോ, അവർ നാത്തൂനില്ല. ആ കൊച്ച് ഈ പറഞ്ഞ കൊച്ച് എല്ലാത്തിനും അവരെ കൊണ്ടുപോയി. അപ്പോൾ അവർ പഞ്ചായത്തിലൊക്കെ പോകുമ്പോൾ കൊച്ചാണ് വണ്ടിയിൽ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അപ്പോൾ അവരും കൊച്ചുങ്ങളും ചേർന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ കൊച്ചിന് ഓൾറെഡി വിഷമമുണ്ടായി. പക്ഷെ ഞാൻ അവളെ സ്ട്രോങ് ആക്കി നിർത്തുകയായിരുന്നു. ഞാൻ ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. അവർ പറഞ്ഞിടി ഹസ്ബൻഡുണ്ട്, നീ പറഞ്ഞു ഞങ്ങളുണ്ട്. ഞാൻ അവളോട് പറഞ്ഞത് എന്ത് വില കൊടുത്ത് ഞാൻ ഈ പറഞ്ഞ ഒരു സമൂഹത്തിലെ സ്ത്രീയെ അപവാദം പറഞ്ഞു വരുത്തി സമൂഹത്തിൽ നമുക്ക് തലയുയർത്തി നടക്കാൻ പറ്റാത്ത സ്ഥിതിയായി കഴിഞ്ഞാൽ നിയമമില്ല ഇവിടെ, നോക്കിയ കുറ്റമുള്ള നാടാണ് നമ്മുടെ. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലത്ത് എന്തായാലും നിയമം തീർച്ചയായും ഉണ്ടാകും. ഞാൻ പറഞ്ഞു അങ്ങനെയുള്ളവരെ വെറുതെ ഒരു താക്കീത് കൊടുത്ത് വിടുകയല്ല സ്റ്റേഷനിൽ വിളിപ്പിച്ചത്. നമുക്കത് ഇന്ന് നിയമം കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ, ഒരു സ്ത്രീയെ സമൂഹത്തിൽ അപമാനിച്ച നിയമം കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണ്, അത് ഞാൻ അവന്മാർക്ക് മേടിച്ച് കൊടുക്കും എന്ന് ഞാൻ അവൾക്ക് ഉറപ്പ് കൊടുക്കുകയും അവളെ ഞാൻ എപ്പോഴും പറയും, നീ ഇങ്ങനെയാണ്, ഇനി ഇതുപോലെ ഒരുത്തൻ മെസ്സേജ് അയച്ചാൽ പ്രതികരിക്കേണ്ട രീതി ഇതല്ല, ഇങ്ങനെ പ്രതികരിക്കണം. നീ നാളെ അവിടെ പോയി ഇറങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് നീ സമൂഹത്തിൽ ഇറങ്ങണം, അയൽക്കാരോട് ചർച്ച ചെയ്യണം, ഈ നടന്ന കാര്യങ്ങൾ പറയണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു. അവൾ സ്ട്രോങ് ആയിരുന്നു. എനിക്ക് ഒരിക്കൽ പോലും വിചാരിക്കും, ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, പെങ്ങൾക്ക് ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ വന്നാൽ, ഞാനാണ് പെങ്ങൾ സിറ്റുവേഷൻ വന്നാൽ ഞാൻ തകർന്നു പോകും, പക്ഷേ പെങ്ങൾ എന്നെക്കാട്ടി സ്ട്രോങ് ആണ് എന്ന് ഞാൻ എൻ്റെ വൈഫിനോട് ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ ഇതെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം പറഞ്ഞ പിറ്റെന്നാണ് ഈ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഈ പറഞ്ഞ കൊച്ചാണോ ഈ ചെയ്തത്.
പ്രവീണ ഈ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് സ്ട്രോങ് ആയിരുന്നു ശരിക്കും.
സ്ട്രോങ് ആയിരുന്നു. ഞങ്ങൾ പറഞ്ഞു, അവൾ തെറ്റ് ചെയ്തില്ലല്ലോ, അവൾ ഒരു കണ്ണീര് ഞാൻ കണ്ടില്ല ആ കൊച്ചിൻ്റെ. അങ്ങനെയല്ലേ നമുക്ക് അവൾ വിഷമിച്ചിരിക്കുന്നത് മനസ്സിലാവുള്ളൂ. അവൾ ചേട്ടൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കതേ കേട്ടോളൂ. ഞാൻ പറഞ്ഞു മതി, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, അളിയനും കേട്ടല്ലോ, മതി, ഇനി നാട്ടുകാരെ വാക്ക് നമ്മൾ കേൾക്കണ്ട. പക്ഷേ ഈ പറഞ്ഞു വരുത്തിയല്ലോ അവന്മാരെ നമുക്ക് എന്തായാലും ഇങ്ങനെ അടുത്ത സ്ത്രീയും ഇതുപോലെ പറഞ്ഞു വരുത്താൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിത് എന്തായാലും ഇവർക്കെതിരെ നടപടി വേണമല്ലോ. അപ്പം അതിന് നിയമ നടപടി ഏതാണ് ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്ത് അവന്മാരെ കൊണ്ടുവരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രവീണ എന്ത് ചെയ്യായിരുന്നു? വർക്ക് ചെയ്യായിരുന്നോ?
ഇല്ല, ഒന്നുമില്ല, ഹൗസ് വൈഫായിരുന്നു.
എത്ര വയസ്സുണ്ടായിരുന്നു?
33.